അമ്പലപ്പുഴ ശ്രീ സായി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആത്മസ് ചാരിറ്റബിൾ സൊസൈറ്റി ആലപ്പുഴ, എറണാകുളം വെൽകെയർ ആശുപത്രി എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അമ്പലപ്പുഴ കിഴക്കേ നട ശ്രീ സായി ട്രസ്റ്റ് ഭജന മന്ദിരത്തിൽ നടന്ന ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി വേണുലാൽ ഉദ്ഘാടനം ചെയ്തു. നൂറോളം പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴും നമ്മൾ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ പത്രങ്ങളിലൊക്കെ ദുരന്തത്തിന്റെ ഭീകരതയെക്കുറിച്ച് കുറച്ച് നാൾ എഴുതും. പക്ഷെ പിന്നെയും അതെല്ലാം നമ്മൾ മറക്കും, അല്ലെ? മറക്കുവാനുള്ള കഴിവുള്ളവരാണ് മനുഷ്യർ. പക്ഷെ ഒരിക്കലും മറക്കാൻ പാടില്ല പ്രകൃതിയെ നോവിച്ചുകൊണ്ടുള്ള യാതൊരു പ്രവർത്തനവും. പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ല. പ്രകൃതിയെ നോവിച്ചുകൊണ്ടുള്ള ഒരു ആ, എന്താ പറയുക, ഒരു പ്രവർത്തനവും നമുക്ക് പാടില്ല. എനിക്ക് തോന്നുന്നു, ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിന്റെ പ്രിയ കവി ഒ എൻ വി കുറുപ്പ് ഒരു കവിത എഴുതി. ആ രണ്ടു വരി ചൊല്ലി ഞാൻ നടന്നു. ആ കവിത ഭൂമിക്ക് ഒരു ചരമഗീതമാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി. എത്രയോ അർത്ഥസമ്പൂർണമായ കവിതയാണ് അതിനകത്ത് ഓരോ വരികൾ. കവി ചോദിക്കുന്നു: ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇത് നിന്റെയും എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്ന് അതിൻ നിഴൽ നീ നാളെ മരവിക്ക്. ഉയിരറ്റ നിൻമുഖത്ത് അശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്ന് വിലപിക്കാൻ ഇവിടെ അവശേഷിക്കുകയില്ല ആരും ഈ ഞാനും. ഉണ്ടായ ഒരു സ്ഥലത്ത് എഴുതി വെച്ചിരുന്ന ഒ എൻ വിയുടെ രണ്ട് വരികളായിരുന്നു.